സ്വന്തം നാടുകളിൽ പഠിക്കുന്നതിനേക്കാൾ വിദ്യാർത്ഥികൾക്ക് ഏറെ ഇഷ്ടം വിദേശ നാടുകളിലേക്ക് ചേക്കേറാനാണ്. ഇതിന് പിന്നിൽ പ്രധാനമായ ഒരു കാരണമുണ്ട്. വിദേശത്തുള്ള ജോലി സാധ്യത നമ്മുടെ നാടിനെ അനുസരിച്ച് വളരെ കൂടുതലാണ്. അതാണ് സ്വന്തം നാടുപേക്ഷിച്ച് മറ്റു നാടുകളിൽ ചേക്കേറാനുള്ള പുതിയ കാരണം. വിദ്യാർത്ഥികൾക്ക് വിവിധ അവസരങ്ങളാണ് വിദേശത്തൊരുങ്ങുന്നത്. ഇത് തിരിച്ചടിയാകുന്നത് സ്വന്തം നാടിന് തന്നെയാണ്. കേരളത്തിൽ മെഡിക്കൽ സീറ്റുകൾ കുറവായതു കാരണം ധാരാളം കുട്ടികൾ അന്യരാജ്യങ്ങളിൽ പോയി പഠിക്കാറുണ്ട്. കോവിഡ് മഹാമാരിക്ക് മുൻപ് വലിയ പ്രശ്നങ്ങൾ ഒന്നും നേരിടാതെ ഇങ്ങനെ പഠനം പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. കോവിഡ് കാലത്ത് പഠനം വീടുകളിലെ മുറികളിൽ ഒതുങ്ങിപ്പോയപ്പോൾ വിദേശങ്ങളിൽ നിന്നും മടങ്ങേണ്ടി വന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായി. ഓൺലൈൻ വഴി പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് രജിസ്ട്രേഷന് ഒട്ടേറെ കടമ്പകൾ അവർക്ക് മുന്നിൽ ഉയർന്നു. കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ട ക്ലാസ് മുറി പഠനം പൂർത്തിയാക്കാൻ അവർ പഠിച്ചിരുന്ന കോളേജുകളിൽ വീണ്ടും എത്തേണ്ടി വന്നു. രണ്ടിലധികം സെമസ്റ്ററുകൾ ഓൺലൈൻ പഠനം നടത്തിയവർക്കാണ് പ്രധാനമായും പ്രതിസന്ധി നേരിട്ടത്. പലർക്കും മൂന്ന് സെമസ്റ്ററുകൾ ഓൺലൈൻ പഠനം വേണ്ടി വന്നു. ഇത്തരത്തിൽ പഠനം പൂർത്തിയാക്കിയവർ പിന്നീട് വിദേശ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുള്ള യോഗ്യതാ പരീക്ഷയും പാസ്സാകേണ്ടതുണ്ട്. ഈ പരീക്ഷ വിജയിച്ചാലേ ഇവിടെ താൽക്കാലിക രജിസ്ട്രേഷൻ ലഭിക്കുകയുമുള്ളൂ. രണ്ടിലേറെ സെമസ്റ്ററുകൾ ഓൺലൈൻ പഠനം നടത്തേണ്ടി വന്നവർക്ക് സെമസ്റ്റർ കുറവ് പരിഹരിക്കാൻ അതത് കോളേജുകളെ ആശ്രയിക്കേണ്ടി വന്നു. ഇങ്ങനെ കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ഇവിടെ താൽക്കാലിക രജിസ്ട്രേഷൻ നൽകൂ. വിദേശത്ത് മെഡിക്കൽ ബിരുദ പഠനം പൂർത്തിയാക്കുന്നവർക്ക് ഇവിടെ ഇന്റേൺഷിപ്പ് വേണ്ടിവരും. താൽക്കാലിക രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാനും ആകുള്ളൂ. ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ എന്നതിനാൽ വിദേശ പഠനം പൂർത്തിയാക്കി മടങ്ങിയ കുട്ടികൾ വിഷമത്തിലുമാണ്. സാങ്കേതികത്വം പറഞ്ഞ് കുട്ടികളെ വട്ടം ചുറ്റിക്കുന്നതിൽ ഇവിടെയുള്ളവർ പണ്ടേ മിടുക്കരാണല്ലോ. ഇതുപോലുള്ള കാര്യങ്ങളിൽ കുട്ടികളെ പരമാവധി സഹായിക്കുന്നതിന് പകരം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന നടപടികൾ അധികൃതർ എടുത്തുകൂടാത്തതാണ് ഇവിടെ അവസരമില്ലാതെ കുട്ടികൾ വിദേശ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നത്. ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഇത്തരത്തിൽ പഠിച്ചു മടങ്ങിയെത്തുന്ന കുട്ടികളോട് സഹാനുഭൂതി കാണിക്കണം. കേരളത്തിലെ കുട്ടികൾ മാത്രമല്ല വിദേശത്ത് പഠനത്തിനായി പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്ക് താൽക്കാലിക രജിസ്ട്രേഷന് ബുദ്ധിമുട്ടൊന്നും നേരിടുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ചൈനയിൽ പഠനം കഴിഞ്ഞ് മടങ്ങുന്ന വിദ്യാർത്ഥികളാണ് പ്രധാനമായും പ്രതിസന്ധി നേരിടുന്നത്. കോവിഡ് കാലം ലോകവ്യാപകമായി വിദ്യാർത്ഥികൾ ഏറെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന കാലവുമാണ്. പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോഴ്സുകളിലെ കുട്ടികളാണ് ഏറെ വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്നത്. ക്ലാസ് പഠനം നിർബന്ധമായ മെഡിസിൻ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് പ്രായോഗിക പരിശീലനം അനിവാര്യവുമാണ്. അത് ഉറപ്പാക്കുന്നതിനൊപ്പം ഇന്റേൺഷിപ്പിന് തടസ്സമുണ്ടാക്കുന്ന നടപടിക്രമങ്ങൾ ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. കേരളത്തിൽ നിന്ന് ചൈനീസ് മെഡിക്കൽ കോളേജുകളിൽ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. വിദേശത്ത് എവിടെ പഠിച്ചാലും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ വന്നാൽ നിശ്ചിത യോഗ്യതാ പരീക്ഷകൾ പാസ്സായാലേ പ്രാക്ടീസ് ചെയ്യാനുള്ള അനുമതി നൽകുകയുള്ളൂ. മെഡിക്കൽ രംഗത്ത് അത് ആവശ്യവുമാണ്. യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിൽ നിന്നും മടങ്ങേണ്ടി വന്ന ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ തുടർ പഠനം മുടങ്ങിയ ഘട്ടത്തിൽ കേന്ദ്രം ഇടപെട്ടത് ഓർക്കുന്നുണ്ട്. ചൈനയിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇവിടെ നേരിടുന്ന രജിസ്ട്രേഷൻ ബുദ്ധിമുട്ടിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാവുന്നതേ ഉള്ളൂ. ഏതാനും പേരുടെ കാര്യമാണെങ്കിൽ പോലും കുട്ടികൾക്ക് ഒരു പ്രയാസം നേരിടുമ്പോൾ സഹായിക്കേണ്ടത് ഭരണകൂടമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള ഒരു മേഖലയാണ് മെഡിക്കൽ ഫീൽഡ്. ഏറെ വിദ്യാർത്ഥികൾ ആ ശാഖയിലും മാറുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചടിയായി മാറുന്നത് വിദ്യാർത്ഥികൾക്കാണ്.